RSSന്റെ നിയന്ത്രണത്തിലുള്ള കേന്ദ്ര ഗവൺമെന്റ് നമ്മുടെ ചരിത്രത്തെ ആകെ മാറ്റിപ്പണിതുകൊണ്ടിരിക്കുകയാണ്. RSSന് പറയത്തക്ക ഒരു ചരിത്രമില്ല. RSSന്റെ ചരിത്രം നോക്കിയാൽ വർഗീയ കലാപമുണ്ടാക്കിയതിന്റെയും രാഷ്ട്രപിതാവിനെ കൊന്നതിന്റെയും സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തതിന്റെയും മാപ്പ് പറഞ്ഞതിന്റെയൊക്കെ ചരിത്രം മാത്രമേ RSSനുള്ളൂ. അതുകൊണ്ട് രാജ്യത്തിന്റെ സംഭവബഹുലമായ, രാജ്യത്തെ സൃഷ്ടിച്ച നിർണായകമായിട്ടുള്ള സമരത്തിന്റെയും പോരാട്ടത്തിന്റെയും എല്ലാം ചരിത്രം RSS മറച്ചു വെക്കാൻ വേണ്ടി നോക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റിനെ അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തുകയാണ്. ഇപ്പോൾ ഒടുവിലുണ്ടായ സംഭവം നെഹ്റു യുവകേന്ദ്ര, അത് നമ്മുടെ രാജ്യത്തിലെ ഗ്രാമീണ മേഖലയിൽ ജീവിക്കുന്ന പ്രത്യേകിച്ച് യുവാക്കളുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കാൻ, അവരെ രാഷ്ട്ര പുനർനിർമ്മാണത്തിൽ പങ്കാളിയാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയൊരു സ്ഥാപനം കേന്ദ്ര ഗവൺമെന്റ് ഉണ്ടാക്കിയത്.